നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി വലിയ രാഷ്ട്രീയ മാറ്റങ്ങളാണ് മഹാരാഷ്ട്രയിൽ നടന്നത്. ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയെ അടിച്ച് മൂലക്കിരുത്തിയിരിക്കുകയാണിപ്പോൾ B J P. B J പിയെ താങ്ങി നടന്ന് അവസാനം മുഖ്യമന്ത്രി സ്ഥാനം പോലും ഏക്നാഥ് ഷിൻഡെക്ക് നഷ്ടമാവുകയാണ് ഉണ്ടായത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ വലിയ രാഷ്ട്രീയ പൊട്ടിത്തെറിയാണ് മഹാരാഷ്ട്രയിൽ ഉടലെടുത്തത്. ഭരണം കൈക്കലാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞെങ്കിലും സർക്കാർ രൂപീകരിക്കാൻ ദിവസങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നു. ഒടുവിൽ ഷിൻഡെയെ ഒന്ന് തണുപ്പിച്ച് മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫഡ്നവിസിനെ പ്രതിഷ്ഠിച്ചതോടെ പൊട്ടിത്തെറി മൂർച്ഛിക്കുകയാണ് ഉണ്ടായത്. ഷിൻഡെ വിഭാഗത്തിലെ പലരും സഖ്യം ഉപേക്ഷിച്ച് ഇന്ത്യ സഖ്യവുമായി കൈകോർക്കാൻ വരെ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ എല്ലാ കുതന്ത്രങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന അമിത്ഷാ പയറ്റിയ രാഷ്ട്രീയ തന്ത്രത്തിൽ ഷിൻഡെയും അണികളും വീണ്ടും വീഴുകയാണ് ഉണ്ടായത്. അതോടെ പിന്നീട് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ വിവാദങ്ങളുടെ കൊമ്പൊടിഞ്ഞുവെങ്കിലും വീണ്ടും ഇതാ മഹാരാഷ്ട്രയിൽ പോര് മുറുകുകയാണ്. ഈ പോരിൽ ബി ജെ പി കത്തിച്ചാമ്പലാകുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ നിലവിൽ ഉപമുഖ്യമന്ത്രിയായി തുടരുകയാണ് ഏക്നാഥ് ഷിൻഡെ. എന്നാൽ മോദി വച്ച് നീട്ടിയ ഉപമുഖ്യമന്ത്രി സ്ഥാനം ഉപേക്ഷിക്കാനിരിക്കുകയാണിപ്പോൾ ഷിൻഡെ. ബി ജെ പി പിന്തുണയിൽ നിന്നും പിന്മാറണമെന്നും ഷിൻഡെ തന്റെ അഭിപ്രായം തുറന്നു കാണിക്കണമെന്നും നേരത്തെ തന്നെ സഞ്ജയ് റാവത്ത് പറഞ്ഞതാണ്. കാരണം കേവലം ഒരു സ്ഥാനത്തിന് വേണ്ടി മാത്രമാണ് ഷിൻഡെ പലതും ചെയ്തിട്ടുള്ളത്. താൽക്കാലികമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള വെറും രണ്ട് വർഷത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയായിരുന്നു ഷിൻഡെ മോദിക്കൊപ്പം നിന്നത്. എന്നാൽ ശിവസേനയെ പിളർക്കുക എന്ന ബി ജെ പി അജണ്ട ഇപ്പോൾ നടപ്പിലായിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണ് ശിവസേന. ആ ശിവസേനയെ ബി ജെ പിയുടെ തൊഴുത്തിൽ കെട്ടിയിരിക്കുകയാണിപ്പോൾ ഏക്നാഥ് ഷിൻഡെ. അജിത് പവാറിന് ലഭിച്ച സ്ഥാനം പോലും മന്ത്രിസഭയിൽ ഷിൻഡെക്ക് ലഭിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ടും എന്തിനാണ് നാണം കെട്ട് നിൽക്കുന്നതെന്നാണ് സഞ്ജയ് റാവത്ത് ദിനം പ്രതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോദി മറ്റു പ്രധാന സ്ഥാനങ്ങളെല്ലാം അജിത് പവാറിന് നൽകി. അപ്പോൾ അവിടെയും കറിവേപ്പിലയായി മാറുകയായിരുന്നു ഷിൻഡെ. ലോക്സഭയിൽ ഏഴ് എം പിമാരാണ് ഷിൻഡെക്കുള്ളത്. അവരെ പിൻവലിച്ച് ബി ജെ പിയുടെ പിന്തുണ ഇനിയെങ്കിലും ഒഴിവാക്കൂ, എന്നിട്ട് ഇന്ത്യ സഖ്യത്തോട് ചേരൂ എന്നാണ് ഉദ്ധവ് താക്കറെ ഷിൻഡെയോട് പറയുന്നത്. സഞ്ജയ് റാവത്തും ഷിൻഡെയോട് ധൈര്യമായി ഇറങ്ങി വരാൻ പറഞ്ഞിട്ടുണ്ട്. ഒടുവിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇനി ഒരിക്കലും ഷിൻഡെയെ പരിഗണിക്കാനാവില്ലെന്ന് ബി ജെ പി തുറന്നു പറഞ്ഞു കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിന് സമാനമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് എല്ലാവർക്കും വ്യക്തമാണ്. അന്ന് ശിവസേനയ്ക്ക് അമ്പത്തി ആറ് എം എൽ എ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ നൂറ്റിയഞ്ച് എം എൽ എമാർ ഉണ്ടായിരുന്ന ബി ജെ പി നേതാവിനെ മുഖ്യമന്ത്രിയാക്കാനായിരുന്നു ബി ജെ പിയുടെ ലക്ഷ്യം. എങ്കിലും അന്ന് അതൊന്നും നടപ്പിലായില്ല. പകരം ഉദ്ധവ് താക്കറുടെ നേതൃത്വത്തിൽ മഹാവികാസ് അഘാഡി സഖ്യം രൂപീകരിച്ച് അധികാരത്തിൽ വരികയും ചെയ്തു. അതോടെ ബി ജെ പിയുടെ ലക്ഷ്യം ശിവസേനയുടെ പിളർപ്പായിരുന്നു. ശിവസേനയെ പിളർത്തിയെടുത്താൽ എല്ലാം അവസാനിക്കുമെന്നായിരുന്നു. അങ്ങനെ പ്രതികാരദാഹത്തോടെ ഒടുവിൽ ബി ജെ പി ശിവസേനയെയും എൻ സി പിയെയും പിളർത്തിയെടുത്തു. ഇപ്പോൾ എൻ സി പിയുടെ ശരത് പവാർ വിഭാഗം കോൺഗ്രസിൽ ലയിക്കാനിരിക്കുകയാണ്. അതോടെ മഹാരാഷ്ട്രയിലെ വലിയ ശക്തിയായി കോൺഗ്രസ് മാറുമെന്നത് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ ശരത് പവാറിന്റെ എട്ടും കോൺഗ്രസിന്റെ പതിമൂന്നുമാകുമ്പോൾ നാൽപ്പത്തിയെട്ടിൽ ഇരുപത്തിയൊന്ന് സീറ്റുകൾ നേടിയെടുത്ത പാർട്ടിയായി കോൺഗ്രസ് മാറും. സുപ്രിയ സുലെ ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിലെ നേതാക്കളുമാകും. അതാണ് കോൺഗ്രസ് കാത്തിരിക്കുന്നത്. ശിവസേന പിളർത്തിയത് വലിയൊരു ആശ്ചര്യമുയർത്തുന്ന കാര്യം തന്നെയാണ്. എന്നും ഈ കളി തുടരാമെന്നാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇങ്ങനെ അത്ര കാലമൊന്നും അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം അത്തരത്തിലുള്ള ഒരു മറുപടിയുമായാണ് ഷിൻഡെ പുറത്തിറങ്ങാനിരിക്കുന്നത്. അതിൽ ബി ജെ പി മൂക്കത്ത് കൈവച്ച് നിൽക്കുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പാണ്.